ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഇന്നത്തെ കോഴി, നമ്മുടെ കൂവിത്തെളിയാത്ത നമ്മുടെ പൂവൻ കോഴിയുടെ കൂവലും കേട്ടാട്ടോ ഇന്നത്തെ പ്രഭാതം ആരംഭിക്കുന്നത്. അപ്പം രാവിലെ ഇഡ്ഡലിയാട്ടോ ഉണ്ടാക്കുന്നത്, ഇഡ്ഡലിയും ദോശയും കേട്ടോ. അപ്പം രാവിലെ നമ്മൾ പതിവ് പോലെ ഇതാ അമ്മയാണ് അരി എടുക്കുന്നത്. കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ട് ഇന്നത്തെ പ്രഭാതവും നമ്മളിങ്ങനെ രാവിലെ ഇതാ ചൂടുവെള്ളം തിളപ്പിച്ചു. പിന്നെ ഇതാ നമ്മുടെ ഇഡ്ഡലി ഇതാ പാകമായി. ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇത് ഞാൻ ഉണ്ടല്ലോ കുറച്ച് ഗോതമ്പ് പൊടി, പഴയ ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു നമ്മൾ ഈ കടയിൽ നിന്ന്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കേട്ടോ. അപ്പോൾ അത് കുറച്ചേറെ ഉള്ളത് കൊണ്ട് ഞാനത് കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ആവി കയറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അമ്മ ചക്കക്കുരുക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടിയ ചക്കക്കുരുവിൻ്റെ. അപ്പോൾ അമ്മ ചക്കക്കുരുവൊക്കെ പൊളിക്കുക കേട്ടോ. അമ്മയ്ക്ക് ചക്കക്കുരുവും ചിലിമ്പിക്കൊക്കെ ഇട്ട് കറി വെച്ചാൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വയനാട്ടിലൊക്കെ കുരുമുളക് പോയെന്ന്, അവരുടെ വീട്ടിലൊക്കെ കുരുമുളക് ഉണ്ടായിരുന്നു, ഒക്കെ പോക്കാന്നാ പറഞ്ഞത്.
അതിപ്രകാരം ഇന്ന് നമുക്ക് ചക്കക്കുരു കറി വെക്കാമെന്ന് വിചാരിച്ചു. ചക്ക വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ ചക്കക്കുരു കറി ഉണ്ടല്ലോ പുറകെ അല്ലേ. അപ്പം എന്തായാലും നമുക്കിന്ന് ചക്കക്കുരു കറി വെക്കണം.
വയനാട്ടിലൊന്നും ഇപ്പം ഇല്ല. ഇവരും പറയുന്ന കേട്ടോ, ഇവർക്ക് ദേശന്റെ അവിടെ ഒരുപാട് കൊടി ഉണ്ടായിരുന്നു, ഞാനെല്ലാം പോയിന്ന്,
പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റു കേട്ടോ.
കൊടികളെല്ലാം
എല്ലാ കൊടികളും പോയിന്ന് വയനാട്ടിലൊക്കെ ഉണ്ടെന്ന്.
പിന്നെ ഒന്നാമതിപ്പം അവിടെ ആങ്ങളമാരൊക്കെ ജോലിക്കാരും ഒക്കെ ആയി, ആരാ കാരണവരൊക്കെ പ്രായമായില്ലേ, നോക്കാനും അന്വേഷിക്കാനും.
അല്ല, അവിടെ ഒരു കൊടിയൊക്കെ ഒരു രോഗം വന്നാന്ന്.
ആ രോഗം വന്നാൽ കൊടിയെല്ലാം ഉണങ്ങിപ്പോവും.
അങ്ങനെ ഞാനിതാ രാവിലെ കിച്ചണിലുള്ള ഡ്യൂട്ടിയിലാണ്. നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ആയിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടെടുക്കല്ല കേട്ടോ, ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കുത്തിയെടുത്ത് വെച്ച് പിന്നെ ഇനി ചട്നിയും കൂടി അരയ്ക്കണം കേട്ടോ. ചട്നിക്കുള്ള തേങ്ങ ചിരവണം, അങ്ങനെയൊക്കെ കുറച്ച് പണികൾ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറയാനുള്ള, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കാണണം കേട്ടോ. അപ്പം
കാലം കിടന്ന് എഴുതിച്ച് അവിടെ ജോലി
ഇതിൻ്റെ ഇടയ്ക്ക് സംസാരങ്ങൾ വരുന്നുണ്ട്. എന്താ സംസാരിക്കുന്നതെന്ന് എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മനസ്സിലാകുന്നില്ലല്ലോ. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഭാഗത്തൊക്കെയാണ് ഞാൻ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്.
കൊടിയുടെ അതിനകത്തേക്ക് വെച്ചു. പിന്നെ ഇത് ചക്കക്കുരു, കൊത്ത ചക്കക്കുരു മറ്റത്.
അയ്യോ, കൊത്ത വേണ്ടായിരുന്നു.
ആ അതാ ഇട്ടത്. അത് നല്ലോണം രണ്ട് മൂന്ന് അതുകൊണ്ട് അത് കൂടി കൊള്ളുന്നേ.
മറ്റേതെന്തേ? അയ്യേ, ഇത് കൊള്ളിയല്ലമ്മേ.
കറി വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം എന്താ മറ്റേത് കൂട്ടുമുണ്ട്, രണ്ടും കൂടെയാ. അത് സുമി കണ്ടില്ല.
ആ പറ പറയാന്നുണ്ടാവേ.
ഇല്ല, അത് രണ്ട് മൂന്ന് രണ്ട് വിസിൽ കൂടുതൽ അടിച്ചോട്ടെ. ഒന്നോ രണ്ടോ വിസിൽ അടിച്ചിട്ട് ഓഫാക്കരുത്.
അതിന് ചോറ് തന്നെ.
അപ്പോൾ ഇന്നലെ ഞാൻ ചോറ് വൈകിട്ട് തിന്നില്ല. എന്നെ എന്താ ചോറുണ്ണാഞ്ഞെന്നൊക്കെ ആട്ടോ ചോദിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ എന്താ വൈകിട്ട് ഞാൻ ലേശം ചോറുണ്ടു. പക്ഷേ എനിക്ക്
ഇവിടെ ഇവിടെ ഉണ്ട്.
എനിക്ക് ഇത് ചാർജില്ല.
ആ, അത് ചാർജുണ്ട്. ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവരത് എടുത്തോണ്ട് പോയേച്ചേ. എന്തോ പരിപാടി.
എന്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ 10-40,000 രൂപ വിലയുള്ള ഫോണാണ്.
ആ, അതിനകത്ത് ചാർജറൊക്കെ മാറി കുത്തിക്കുന്നു.
അമ്മ എൻ്റെ ചാർജർ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ചാർജർ ഒന്ന് മാറ്റി കുത്തണം. എനിക്ക് ആ ചാർജർ കുത്തിയ കേടാ.
ഇതൊന്ന് മുറിക്കുന്ന കത്തി ഇങ്ങനെ.
ഒരു പാക്കറ്റ് മേടിച്ചുള്ളായിരുന്നു.
ആ, ഒരു പാക്കറ്റേ മേടിച്ചുള്ളൂ.
ഈ മഞ്ഞ ഇത് മിനിയല്ല അല്ലേ? ഇത് വേറെ
ഏതാണെന്ന് അറിയത്തില്ല, എനിക്കതേപ്പറ്റി.
മഞ്ഞ കളറ് അവിടെ വെച്ചാണ് കിടക്കുന്നത്. ഈ തുണി കണ്ടു കഴിഞ്ഞാൽ പറക്കത്ത് കേട്ടോ. അവിടെ വെച്ചിട്ട്.
ഇങ്ങനെ നമ്മുടെ ചട്നിക്കുള്ളതും ചക്കക്കുരുവിനുള്ളതൊക്കെ കൂടി ഒറ്റ ഒരു അരക്കൽ കേട്ടോ. രണ്ടിനും ഒരേ കൂട്ടാട്ടോ. പിന്നെ ഒന്നിന് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർക്കണമെന്നേ ഉള്ളൂ. ചമ്മന്തിക്ക് നമ്മൾ പച്ച കാന്താരിമുളകും നല്ല പച്ച ചെറിയുള്ളിയും തേങ്ങയും പച്ച തേങ്ങയും തന്നെയാട്ടോ അരയ്ക്കുന്നത്. അത് അരച്ച് നമ്മളൊരു ചട്നിയും പിന്നെ ചക്കക്കുരുവിനും ഇതേ കൂട്ടാട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഒറ്റ ട്രിപ്പായിട്ട് ഒന്നിച്ചിങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പം ചക്കക്കുരുവും ഇലിമ്പിക്കയും കൂടി അമ്മേതാ കുക്കറിലടച്ച് ഉപ്പും ചേർത്ത് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഞാൻ അത് അരച്ചും വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കറി ഇതൊക്കെ കൊടുത്ത് നമുക്ക് കുട്ടികൾക്കിട്ടൊരു പണിയാട്ടോ. കൂട്ടുവോ കൊണ്ടുപോവോ ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ അവർ കൊണ്ടുപോകാൻ സാധ്യതയില്ല കേട്ടോ. പിന്നെ കുറച്ച് തലേ ദിവസത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു അഥവാ എടുത്തില്ലെങ്കിൽ നമ്മൾക്ക് മുട്ട എന്തെങ്കിലും പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബ്രേക്ക്ഫാസ്റ്റും അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഈ ഇഡലിയൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ചട്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യം കേട്ടോ. പക്ഷേ എന്നും അങ്ങനെ കുട്ടികൾ അങ്ങനെയൊക്കെ കഴിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂട്ടി കഴിച്ചും പഠിക്കണം എന്നാട്ടോ എൻ്റെ ആഗ്രഹം. പക്ഷേ അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ സോറി കേട്ടോ, ഞാൻ എപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ എനിക്ക് കോള് വരും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചതായിരുന്നു കേട്ടോ, ഒരു ചേച്ചിക്കുട്ടി വിളിച്ചായിരുന്നേ. അങ്ങനെ ഇതാ നമ്മൾ ചായയൊക്കെ എടുത്തു.
ഉണ്ടാക്കിയതാ.
പിന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാർക്കുള്ള ഫുഡും അവർക്ക്
ഈ തേങ്ങായും ഇട്ട്.
അങ്ങനെ വലിയ കുഴപ്പമൊന്നും അന്നേരം അങ്ങനെ
നല്ല ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാ നമ്മുടെ ഉതിർത്തായിട്ടാട്ടോ ഞാൻ പുഴുങ്ങിയെടുത്തേക്കുന്നത്. അവർക്കും ടേസ്റ്റ് വേണ്ടേ, അപ്പം അതും അവർക്ക് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടിയൊന്നും ആരും കളയരുത് കേട്ടോ. ഇങ്ങനെ പാക്കറ്റ് നമ്മൾ എക്സ്പയറിയൊക്കെ ആയി കഴിഞ്ഞാൽ പൊട്ടിക്കുന്ന ഒക്കെ ആകുന്ന ഒരുപാട് കുഴപ്പങ്ങളൊന്നുമില്ലാത്ത പാക്കറ്റുകൾ ഇങ്ങനെ ഇവർക്ക് ഉതിർത്തായിട്ട് കോഴികൾക്ക് ഇങ്ങനെ പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ഫുഡുമായി നല്ലതാട്ടോ. അവർക്ക് ഹെൽത്തിനും നല്ലതല്ലേ, നമ്മളെപ്പോലെ തന്നെ അവർക്കും ഗോതമ്പൊക്കെ ചെല്ലുന്നത് നല്ലതാട്ടോ. ഇവിടുത്തത് പിന്നെ ഗോതമ്പ് പൊടി തിന്നുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ തിന്നുന്നുണ്ട്. ചപ്പാത്തിയൊക്കെ പൊടിച്ചിട്ട് കൊടുത്താൽ ഗോതമ്പ് ഇല്ലേ, തനി ഗോതമ്പ്, അത് കഴിക്കുന്നില്ല. പിന്നെ നമ്മുടെ സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ ഇതാ അതൊക്കെ ഒന്ന് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചട്നിയും കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടമാട്ടോ, എനിക്കും അമ്മയ്ക്കും മോൾക്കും വലിയ ഒരു തൃപ്തിയൊന്നുമില്ല.
ഒരു മൂന്നാൽ അഞ്ചെണ്ണം കേട്ടോ. ഒരു 10 ഏക്കർ പേരുടെ വരുമ്പോൾ
പിന്നെ ചപ്പാത്തിയാണ് ഇവിടെ ഇവർക്കൊക്കെ മെയിൻ ഇഷ്ടം കേട്ടോ.
ഞാൻ പത്തിനകത്ത് കിട്ടിയാൽ മതി.
ചപ്പാത്തി രാവിലെ എന്നും ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കിയില്ലേ എന്ന് എന്നോട് ചോദിക്കുന്നത് കേട്ടോ.
ആ കൊച്ചിനോട് ഒച്ച കാരണം കേട്ട് നോക്കാം.
ചപ്പാത്തി അതിൻ്റെ കൂടെ മീൻ കറിയോ ചിക്കൻ കറിയോ ഒക്കെ ആട്ടോ അവർക്കിഷ്ടം. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടാണ് രാവിലത്തെ പ്രഭാതകർമ്മങ്ങൾ. ഞങ്ങൾ ചായ കുടിക്കുന്നൊപ്പം ഞാൻ പീറ്റുവിനും കുറച്ച് ചായ കൊടുക്കും കേട്ടോ. അപ്പോൾ പീറ്റുവിനെ ഇറക്കിയപ്പോൾ പീറ്റു പറയുന്നത് കണ്ടില്ലേ, എനിക്ക് കുറച്ച് ചായ താന്നൊക്കെ പറഞ്ഞ് ഞാനത് കൊണ്ടേ കൊടുത്തപ്പോൾ പീറ്റുവിനോട് പറഞ്ഞ് നീ ഇറങ്ങിപ്പോയിട്ട് പോരുന്നു. അപ്പം ഞാൻ പ്രകൃതിയൊക്കെ ഒന്ന് വീക്ഷിക്കും കേട്ടോ.
കിളികൾ പറക്കുന്നുണ്ടല്ലോ,
ഇതിപ്പോൾ നമ്മുടെ എന്ത് രസമായിട്ടാണ് കിളികൾ കരയുന്നത് ഒക്കെ ഞാൻ എൻ്റെ പ്രവാസികളായ എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ സ്നേഹിതർക്കും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും കേട്ടോ.
എന്ത് രസം എടുക്കാനാ പ്രകൃതിയുടെ.
അപ്പം ഈ പ്രകൃതിയുടെ രാവിലത്തെ ഈ മനോഹാരിതയൊക്കെ ഒന്ന് കണ്ടപ്പോൾ എനിക്കൊന്ന് ഒപ്പിയെടുക്കാൻ പറ്റാതെ പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ സമയമില്ല, തിരക്കിൻ്റെ ഇടയ്ക്കാണേലും അതൊക്കെ ഒന്ന് എടുത്തു. പിന്നെ നമ്മുടെ കൂട്ടിക്കിടന്നതാ നമ്മുടെ കോഴിക്കുട്ടന്മാരെ കരച്ചിൽ.
വാ ടോണിയില്ല, വാ.
പീറ്റിനോട് ഇറങ്ങി പുറത്ത് പോകുന്നു പറഞ്ഞപ്പോൾ അവൻ പോയില്ല കേട്ടോ.
അയ്യോ, നിലത്ത് തട്ടിയിട്ടു ഇങ്ങോട്ട് ഇറങ്ങി വരാനാ.
പാത്രം ഇട്ടിട്ട് താഴെ ചുട്ടു.
വാ ടോണി പോയി, വാ വാടാ.
ടോണിയില്ലടാ, ടോണി പോയടാ, അവന്റെ വീട്ടിൽ പോയി.
സോമി
ടോണിയില്ല, വാ.
ടോണി ഇല്ലായിരിക്കൂലേ?
കണ്ടില്ല, അമ്മ കണ്ടില്ല.
നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവൻ പോയി അല്ല, പക്ഷെ നമ്മൾ നിന്നില്ല അവന്റെ വിചാരം നമ്മൾ ടോണി ഇല്ലാഞ്ഞിട്ട് പോയതാണോർത്ത് ഒറ്റ ഓട്ടോടും അത് കടി.
അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ കൂട്ടുകാരെ വീണ്ടും കിച്ചണിലേക്ക് തന്നെ കയറി ചട്നി ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇഡ്ഡലിക്ക് ഇന്ന് ചട്നി ഇതാ തേങ്ങ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മുടെ തേങ്ങയും കാന്താരി മുളകും കൂടി അരച്ച് നമ്മുടെ പച്ച ചട്നി. അപ്പം ഞാനിതിങ്ങനെ നല്ല ഇത്തിരി കുറുകിയാട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് വെള്ളം പോലെ ഇരിക്കുന്ന എനിക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ ചട്നിയിലേക്കാണേലും വെള്ളച്ചൊവ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് നേരെ ഒഴിച്ചു കൊടുക്കുന്ന കുറച്ച് ചൂടുവെള്ളം കേട്ടോ. മിക്ക കറികൾക്കും ഞാൻ ചൂടുവെള്ളമായിട്ട് ചേർക്കുന്നത്. കറികൾക്ക് പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ഒരു പച്ചവെള്ള ചൊവ വരും കേട്ടോ. അതുകൊണ്ട് ചൂടുവെള്ളം ലേശം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ സൂപ്പർ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞാൻ രാവിലെ ഞാൻ ജോലി ചെയ്യുമ്പോഴും കോഴികൾ കൂവുന്നുണ്ട്. പിന്നെ ഇപ്പം ഇതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും കോഴികൾ അവിടെ കൂവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി അതൊന്ന് ചൂടാക്കി വെച്ചേക്കാം. മുൻകൂർ ജാമ്യം എന്ന പോലെ എനിക്കറിയാം ചക്കക്കുരു ഒന്നും ഇവർ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി പിഞ്ച് കുരുവും കൂടി ആയണ്ടേ ലേശം ഒരിതുണ്ട് കേട്ടോ. പക്ഷെ ഇതിങ്ങനെ നല്ലോണം കുത്തി ഉടച്ച് തേങ്ങയും ചേർത്ത് കടുക് പൊട്ടിച്ചപ്പോഴത്തേക്കും സൂപ്പർ കറിയായിരുന്നു കേട്ടോ. ഒന്ന് കടുകൊക്കെ താളിച്ച് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പോൾ ഇങ്ങനെ അതൊന്ന് ആക്കിയെടുത്തു. പിന്നെ ഇതാ നമ്മുടെ കോഴിക്കുട്ടൻ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്കും കോഴിക്കുട്ടൻ അവിടെ കിടന്ന് നല്ല കൂവലാട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ സർവ്വസമയം ഇപ്പം ഇവരെ ഇപ്പം കൂവി തെളിഞ്ഞിട്ടുണ്ടല്ലേ ഏകദേശം. നിങ്ങൾ പറ, അവൻ്റെ കൂവലിപ്പം തെളിഞ്ഞു വന്നിട്ടില്ലേ? നേരത്തെ ഇപ്പം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അവൻ കൂവാൻ പഠിച്ചെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പം അതാ നമ്മുടെ ചക്കക്കുരുക്കറി ഇവിടെ റെഡിയായി. പിന്നെ മീൻകറി ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഈ ചട്നി ഒരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ.
നല്ല പൊടിയാല്ലേ?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രയോഗം ഒരു ചട്ടിയിൽ തന്നെയാട്ടോ. ഇത് ഈ ചട്ടി തന്നെ വേണം കേട്ടോ എനിക്ക് കടുക് താളിക്കാനും ഒക്കെ. അതിന് വേണ്ടിയിട്ട് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മുടെ ചക്കക്കുരു ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി പുളി നോക്കി ഉപ്പ് നോക്കിയൊക്കെ തന്നെയാട്ടോ എല്ലാ ജോലികളും. അപ്പോൾ കുറച്ച് ചെറിയുള്ളി കൂടി താളിക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊരിക്കല, കടുക് വറക്കുന്നതിനകത്ത്. എടാ ഒന്നും മിണ്ടാതിരിക്കടാ, ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുവാടാ. അങ്ങനെ ഇതാ രണ്ടുപേരുണ്ട്, പക്ഷെ ഒരുത്തൻ മാത്രമേ വിരുദ്ധനുള്ളൂ കേട്ടോ. അവൻ കൊത്തുകയും ചെയ്യും കൂവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതാ എൻ്റെ കൂട്ടുകാർ പറഞ്ഞ പ്രകാരം കേട്ടോ ഞാൻ തലയിൽ മുണ്ടിട്ട് അടിച്ചു വാരാൻ നിൽക്കുന്നത്. ചേച്ചി പൊടി പാറും തലയിൽ മുണ്ടിട്ട് അടിച്ചു വാരി ചേച്ചീന്ന് എൻ്റെ ഒരു സബ്സ്ക്രൈബർ. ഞാൻ വിചാരിക്കുക എൻ്റെ കാര്യത്തിൽ എത്ര തീഷ്ണതയാണ്, എത്ര ഉത്തരവാദിത്തമാണ് എൻ്റെ കൂട്ടുകാർക്കുള്ളതെന്ന് കേട്ടോ. അത് പിന്നെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ തലയിൽ മുണ്ടൊക്കെ ഇട്ട് തോർത്തൊക്കെ കെട്ടിയാട്ടോ ഇന്ന് അടിച്ചു വാരുന്നത്. അല്ലെങ്കിൽ വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇപ്പോൾ വെള്ളത്തിന് ഇതുപോലെ ക്ഷാമമല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത്? പിന്നെ മോട്ടർ നിറഞ്ഞൊഴുകുന്ന വെള്ളം കേട്ടോ അവിടെ ചാടി കിടക്കുന്നത്.
അങ്ങനെ ഞാൻ റൗണ്ട് അടിച്ച് എല്ലായിടവും അടിച്ചു വാരി കഴിഞ്ഞു കേട്ടോ. ഇനിയും കിച്ചണിലേക്ക് വീണ്ടും കയറി. ഇനിയും നമുക്ക് ജോലികളാട്ടോ. എന്താണെന്നറിയാവോ ഇനിയത്തെ പണി? ഞാൻ ചോദിച്ചു, ചക്കക്കുരുക്കറി കൊണ്ടുപോവോ? ഇല്ല. ചട്നി ഇത്തിരി എടുക്കട്ടെ? വേണ്ട. അപ്പം പിന്നെ എന്താണ്, മുട്ട പൊരിക്കണം. അങ്ങനെ ഞാൻ പിന്നെ മുട്ട പൊരിക്കാൻ നിന്നാട്ടോ. മുട്ട ഒരു ചീര എടുക്കാനുള്ള സമയമില്ലല്ലേ. ചീരയിട്ട് മുട്ട ചീര കറി വെച്ചാൽ മതിയായിരുന്നു. ചീര എടുക്കാനോ ഇനി ഒരുക്കാനോ ഉള്ള സമയമില്ല. അപ്പോഴത്തേക്കും ഞാൻ വേഗം ചട്ടിയിലേക്ക് കുറച്ച് മുട്ട കലക്കി ഒഴിച്ചു. അങ്ങനെ ഒരു ചിക്കി ചിക്കി വറുത്തെടുത്ത്. പിന്നെ ഇതാ നമ്മുടെ ദോശയും കുറച്ച് ചുടുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി ഇഷ്ടമില്ലാത്തവർക്ക് ദോശയും കഴിക്കാം കേട്ടോ. പക്ഷെ എനിക്ക് ദോശയാട്ടോ ഒന്നും കൂടി ഇഷ്ടം. രണ്ടും ഇഷ്ടമായി, ഇഡ്ഡലി ദോശയൊക്കെ ഇഷ്ടമുള്ള കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡിയായി. അങ്ങനെ ഞാൻ മേലൊക്കെ കഴുകി കേട്ടോ.
കൊത്തുവോ? കൊത്തുവോന്ന്?
അപ്പം രാവിലെ നോക്കിയപ്പോൾ കോഴിക്കുട്ടൻ അവൻ എന്നെ കൊത്തി.
ഇനി മേലെ കൊത്തുവോടാ?
ഞാൻ അവന് തീറ്റ കൊടുക്കാൻ കൊണ്ടുപോയതാട്ടോ.
കൊത്തുവോന്ന്?
അവൻ എൻ്റെ കാലിനിട്ട് എന്നെ ഓടിച്ചിട്ട് കൊത്തു കേട്ടോ.
കൊത്തുവോ ഇനി മേലെ?
ഇത്തിരി വികൃതിയാണ്. അപ്പോൾ അവനെ സ്നേഹത്തിൽ കൂടി മാത്രമേ ഇനി അവൻ്റെ കൊത്തൽ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അവനെ ശാസിച്ചാൽ ഇനി അവൻ എന്നെ ഓടിച്ചിട്ട് കൊത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനവനെ കൂട്ടിക്കൊണ്ടേ ഇടുവാൻ പോവുകയാണ്. അപ്പം ഞാനിങ്ങനെ കോഴിയോട് പറയുന്നതൊന്നും പീറ്റുവിന് ഇഷ്ടപ്പെടുന്നില്ല. പീറ്റുവിന് എപ്പോഴും പീറ്റുവിൻ്റെ കാര്യം പറയണം കേട്ടോ.
നല്ല ടേസ്റ്റുണ്ട്.
ഉണ്ടോ?
ടേസ്റ്റുണ്ട് കേട്ടോ.
ഉം.
എല്ലാവരും ഉണ്ടാക്കണോ? വീട്ടിലുണ്ടാക്കി നോക്കണോ ഇഡലി ഇങ്ങനത്തെ?
എന്ത്?
ഉം.
ആർക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയല്ലോ.
ഉം.
നല്ല
എല്ലാവരും എല്ലാവരുടെ വീട്ടിലുണ്ടാക്കണോന്ന്.
നല്ല ചമ്മന്തി, നല്ല ഇഡ്ഡലി.
അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മേലൊക്കെ കഴുകി കൂടരഞ്ഞിക്ക് പോയി വന്നതാണ് കേട്ടോ. കൂടരഞ്ഞിക്ക് പോയി വന്നപ്പം നല്ല വെയിലാട്ടോ പുറത്തൊക്കെ. വെയിൽ കാരണം പുറത്തൊന്നും ഇറങ്ങത്തില്ല കേട്ടോ. സൂര്യാഘാതം മുതലായവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗ്രേവി ആദ്യം ഒന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി മീൻ വെട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതിനുള്ള ഗ്രേവിയൊക്കെ ഇതാ നമ്മുടെ തക്കാളി ആട്ടോ നല്ല ഇതായി അത് നല്ലോണം വഴന്ന് നല്ലോണം അലിഞ്ഞു എന്ന് പറയാൻ വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് വെച്ചു. പിന്നെ മീൻ പൊരിക്കാനുള്ള നമ്മുടെ വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് തിരുമ്മിയും വെച്ചു. ഇനി എനിക്ക് നേരെ പോകേണ്ടത് മുറ്റത്തേക്കാട്ടോ. അപ്പം മുറ്റത്തേക്ക് ചെന്നപ്പം അമ്മ വെള്ളം ഒഴിക്കുക കേട്ടോ ചെടികൾക്കൊക്കെ. അപ്പം അതും ഒന്ന് ഇത് കണ്ടോ നമ്മുടെ കറിവേപ്പൊക്കെ, നമ്മുടെ കറിവേപ്പിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളമൊക്കെ ഞാനിപ്പോൾ ഈ മീൻ വെട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എൻ്റെ കറിവേപ്പ് ഇങ്ങനെ സമ്പുഷ്ടമായിട്ട് നിൽക്കുന്നതെന്ന്. പിന്നെ അയ്യോ എൻ്റെ കറിവേപ്പിനെ കണ്ണ് വെട്ടാതിരിക്കട്ടെ കേട്ടോ, ഞാൻ തന്നെ പുകഴ്ത്തിയിട്ട്. അങ്ങനെ ഇതാ മീനൊക്കെ വെട്ടാൻ ഇത് നമ്മുടെ സംഭരണിയിലെ നമ്മുടെ ജൈവ കമ്പോസ്റ്റാട്ടോ. അത് നമ്മുടെ കന്നിമൂലയിലായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ കന്നിമൂല വേസ്റ്റ് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും മോനും കൂടി ഇവിടെ ഉരുട്ടിക്കൊണ്ട് വെച്ചാട്ടോ. ആ മോൻ സമ്മതിക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അവർക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കന്നിമൂലയിൽ ഇത്തിരി വിട്ടാണ് ഇരിക്കുന്നതെങ്കിലും നമുക്ക് ഒരു വേസ്റ്റ് ആയതുകൊണ്ട് എന്തോ ഒരു മനസ്സിനൊരു സന്തോഷക്കുറവ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കൊണ്ട് വെച്ചപ്പോൾ എനിക്ക് നല്ല ഉപകാരമായി. എനിക്കിതിൽ വേണേൽ ചെടിച്ചട്ടികൾ വയ്ക്കാം. പിന്നെ മോൻ പറഞ്ഞു നമുക്കിവിടെയൊക്കെ ചെടി ഡെക്കറേഷൻ ചെയ്യുമ്പോൾ നമുക്കിതിനൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് നമുക്കിവിടെയൊക്കെ മൊത്തം ചെടികൾ ഇങ്ങോട്ടെല്ലാം മാറ്റി ഇവിടെ നല്ല ചെടികളുടെ അങ്ങനെയൊക്കെ നമ്മൾ ഓരോ പ്ലാനിങ് ആട്ടോ. ഓരോ ദിവസവും പ്ലാൻ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ അല്ലേ. പക്ഷെ പ്ലാനിങ് കുറേ ദിവസമായിട്ടോ തുടങ്ങിയിട്ട് ചെടി ഇവിടെ നല്ല സീനറിയൊക്കെ ആക്കി ചെടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഭാഗം നമ്മൾ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ അയലമീൻ, മുഴുത്ത മീനാട്ടോ ഞാൻ മേടിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഇത്തിരി വലിപ്പമുണ്ട്.
നല്ല മീനാ, നല്ല മീനാ.
അപ്പം ഇപ്പം മീനൊന്നും ഒരു രുചിയില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ കുറേ ദിവസമായി ഇങ്ങനത്തെ ചെറുമീനുകളൊക്കെ മേടിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മുടെ അയല ഞാൻ പോയി കഴിഞ്ഞാൽ അയലയാട്ടോ കൂടുതലും മേടിക്കുന്നത്. അയലയ്ക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ ഈ അയല മേടിക്കുന്നത്. അയലയ്ക്ക് ഒമേഗ 3 ഫാറ്റി ഈ ആസിഡ് നമുക്ക് നല്ലതാട്ടോ ചെറുമീനുകളൊക്കെ നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ അയലയും ഇവിടെ വെട്ടിക്കഴുകി. പിന്നെ എനിക്ക് അവർ ഫ്രീ ആയിട്ട് കുറച്ച് കുഞ്ഞു മത്തികളും തന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇച്ചിരി വെക്കുന്നുണ്ട് കേട്ടോ. 3 അയല എടുത്തപ്പോൾ 4 മത്തി എനിക്ക് ഫ്രീ തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതാ ഞാൻ ചെല്ലുമ്പോഴേ പറയും ചേച്ചി ഞങ്ങളെ ഒന്ന് എടുക്കണേന്ന് പറയും.
ഇതൊന്ന് നോക്കണേ ഞാൻ.
അപ്പോൾ പച്ചക്കറി കടക്കാർ പറയും അയ്യോ ചേച്ചി ഞങ്ങളെയും കൂടി ഒന്ന് എടുക്കണേന്ന്. അങ്ങനെ ഇന്നെനിക്കൊന്നും എടുക്കാൻ പറ്റില്ല, ബസ് വന്നുകൊണ്ട് ഞാൻ വേഗം മീൻ മേടിച്ച് ഓടിപ്പോരും കേട്ടോ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അവരെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ വെട്ടിത്തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ച് നിങ്ങൾ കണ്ടില്ലേ, ഞാനിത് വെട്ടിത്തേക്കുന്ന ഈ ഉപ്പും ഒക്കെ ചേർന്ന വെള്ളം കറിവേപ്പിന് ഇച്ചിരി വിട്ട് മാറ്റി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതാട്ടോ ഞാൻ കറിവേപ്പിന് ചേർക്കുന്ന വളം. പിന്നെ നമ്മുടെ മീറ്റ് കഴുകുന്ന വെള്ളവും അങ്ങനെയൊക്കെ കഴുകുന്ന വെള്ളം ഈ കറിവേപ്പിലെ ഒരു മാംസ ബുക്കാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പ് കുട്ടന്മാരൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
അപ്പം കറിവേപ്പിൻ തൈ ഒക്കെ നല്ലോണം നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം കുറേ കറിവേപ്പിൻ തൈ അതിൻ്റെ ചുവട്ടിൽ മുളച്ച് മുളച്ച് പൊട്ടി മുളച്ചുണ്ടായിട്ടുമുണ്ട്. അതിൽ നിന്നും വേണം നമുക്ക് കറിവേപ്പില എടുക്കാം കേട്ടോ. അതാണ് ഇപ്പോൾ ഒന്നുകൂടി തളിർത്ത് നിൽക്കുന്നത്. അങ്ങനെ മീനൊക്കെ കഴുകിയിട്ടപ്പോൾ അമ്മ അവിടെ ഒന്ന് കഴുകിയിട്ടാ കേട്ടോ. അവിടെ നമുക്ക് ഇരിക്കാൻ നല്ല സുഖമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വേണേൽ നമുക്ക്. പക്ഷേ ഇപ്പോൾ വേസ്റ്റ് ഇല്ല കേട്ടോ. വേസ്റ്റ് അതിനകത്ത് ഇട്ടിട്ട് ആകുന്നേ ഉള്ളൂ. ആദ്യം എടുത്ത വേസ്റ്റൊക്കെ നമ്മൾ ചെടിക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ആ ഗ്രേവി തയ്യാറാക്കി മീൻ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറിയുടെ ഗ്രേവി എപ്പോഴും ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ടാവും. അതുകൊണ്ട് എനിക്ക് പിന്നെയുള്ള ജോലികളൊക്കെ എളുപ്പമാട്ടോ. കണ്ടില്ലേ? പിന്നെ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുമ്മലായി കറി വയ്ക്കലായി എല്ലാം ജഗപൊകാന്ന് നമ്മുടെ പണികൾ വേഗം കഴിയും കേട്ടോ. പിന്നെ കണ്ടില്ലേ തിളയ്ക്കുന്ന തിള കണ്ടില്ലേ, നല്ലോണം തിളച്ച് നല്ല സൂപ്പർ കറി കേട്ടോ. കുടംപുളിയൊക്കെ ആയിട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ മീൻ കറിയും, അല്ല സോറി മീൻ പൊരിച്ചതും, പിന്നെ അവർ തന്ന ചെറിയ മത്തിയില്ലേ അത് ഞാൻ പൊരിക്കാനാട്ടോ എടുത്തത്. അതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായോ? അപ്പം ഞാൻ ഇനിയൊരു വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ thanks for watching. Thank you so much. Till then take care. Tata, bye bye, see you.